ഇന്ന് നമുക്ക് സദ്യക്കുള്ള കുറുക്കുകാളൻ തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു കപ്പ് ചേന, മുക്കാൽ കപ്പ് പച്ചക്കായ, ഒരു കപ്പ് വെള്ളം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ് ഇത്ര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുക. ഇനി നമുക്കിതിന്റെ അരപ്പ് റെഡിയാക്കാം. ഒരു കപ്പ് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, മൂന്ന് പച്ചമുളക് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തത്, ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി ഒഴിച്ചു കൊടുത്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് കഷ്ണങ്ങൾ വെന്തോ നോക്കാം. വെള്ളമൊക്കെ വറ്റി കഷ്ണങ്ങൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കറി ഇതുപോലൊന്ന് തിളച്ച് വരുമ്പം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കറി ഒന്ന് കുറുകിയിരിക്കാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് കറിയിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പങ്ങ് വെറുതെ ചേർത്ത് കൊടുത്താൽ പോരാ, കറിയിൽ നിന്ന് കുറച്ച് കോരി അരപ്പിലേക്ക് ഒഴിച്ച് അരപ്പൊന്ന് ഡയലൂട്ട് ആക്കണം. ശേഷം വേണം ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാൻ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കുറുക്കുകാളൻ റെഡി ആയിട്ടുണ്ട്. ഇനി കടുകും കൂടെ താളിച്ചിട്ടാൽ മതി. കുറുക്കുകാളൻ ഒരു ഒഴിച്ചുകറിയല്ല, സദ്യക്ക് വിളമ്പുന്ന സൈഡ് ഡിഷാണ് കുറുക്കുകാളൻ കേട്ടോ. നെയ്യിലാണ് ഇനി കടുക് താളിച്ചിടേണ്ടത്. ഈ സമയം ഉപ്പൊക്കെ നോക്കിക്കോണം. കടുക് താളിച്ചിടാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കണം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. കറിവേപ്പിലയുടെ കളർ പോകുന്നതിന് മുന്നേ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. കടുക് താളിച്ചത് കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. സദ്യക്കുള്ള കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്. സദ്യക്കുള്ള ഒഴിച്ചുകറിയല്ലിത്, സദ്യക്കുള്ള സൈഡ് ഡിഷാണിത്. കണ്ടോ, ഒട്ടും തന്നെ വെള്ളം പോലെ ആവരുത്. അതാ ഇതുപോലെ ഇരിക്കണം. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. Thank you all.